ഹലോ, നമ്മുടെ തൃശ്ശൂർക്കാരുടെ ഒരു പ്രത്യേക ഇഷ്ട വിഭവമാണ് തലക്കറിയും കായും കൂടെ വയ്ക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാവരും കൂടി വരുമ്പോൾ നമുക്ക് ഇതൊരു പ്രധാനപ്പെട്ട വിഭവമാണ്. ഇത് വാങ്ങി ഉറപ്പായിട്ടും ഇത് വെച്ചിരിക്കും. അപ്പോൾ നമ്മൾ ഏട്ടത്തലയും കായാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഉരുളിയൊക്കെ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചതച്ച് വെച്ചതും പച്ചമുളകും കൂടിയിട്ട് ഇളക്കി, പിന്നെ നമ്മുടെ പെരുംജീരകവും കറുകാപ്പട്ടയുടെ ഒരു സ്റ്റാർ പോലത്തെ സംഭവം ഉണ്ടല്ലോ അതിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടത്തിലേക്കൊക്കെ ഒരു മണം ഉണ്ടല്ലോ, അതൊക്കെ ഈ കറി വയ്ക്കുമ്പോൾ ആ മണമൊന്നും ഉണ്ടാവില്ല അതൊക്കെ ഇട്ടാൽ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ സവോളയും തക്കാളിയും കൂടിയിട്ട് വഴറ്റി വേപ്പില ഇട്ടു. പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് നമ്മൾ സാധാരണ നോർമലി ചെയ്യുന്ന ഉപ്പ് കുറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഇതാ മോനെ ഇവിടെ കിടന്ന് ഭയങ്കര കലാപരിപാടിയാണ് കേട്ടോ. മോളാണ് വീഡിയോ ഒക്കെ എടുത്ത് തരണത്. അപ്പോൾ കായ ഇതാ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ, കഴുകി വെള്ളത്തിലിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഏട്ടത്തല. നമ്മളിത് 3 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം വാടി കഴിഞ്ഞ് നമ്മൾ മല്ലിപ്പൊടി ഇട്ടിട്ട്, ആദ്യം മല്ലിപ്പൊടിയാണ് ഇടുന്നത് കേട്ടോ. ആ മല്ലിപ്പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളൊന്ന് നല്ലോണം മൂത്ത് കിട്ടുന്ന വരെ അതിൻ്റെ പച്ചമണം മാറി വരുന്നത് വരെ ഒന്ന് ഇളക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറി കഴിഞ്ഞാൽ നമുക്ക് മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ നമുക്ക് ഇത്തിരി ഗരം മസാല ഇടാം കേട്ടോ. പിന്നെ ഈ പട്ട ഗ്രാമ്പു പോലെയുള്ള ആ സ്റ്റാറും പെരുംജീരകവും നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് വേറെ അതിനകത്തൊന്നും ആവശ്യമില്ല. ഗരം മസാല പൊടിച്ചതാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതും ഇട്ടിട്ട് ഇതാ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടു, 2 സ്പൂൺ മുളക് പൊടി, അതുപോലെ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂണ് ചെറിയ സ്പൂണ് മല്ലിപ്പൊടി, ഗരം മസാല 1 സ്പൂണ് ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിൽ മുന്നേ നമ്മളിത് ചേർത്ത് സെറ്റാക്കി വയ്ക്കുമ്പോൾ ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഗരം മസാല ഉപ്പും കൂടി തിരുമ്പി നേരത്തെ റെഡിയാക്കി വെച്ചാണ് ഏട്ടത്തലയാണ് അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്നത്. അതൊരു 3 കിലോ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം ഒരു 1.5 കിലോ കായ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ഏകദേശം ഇതാ മൂത്ത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഏട്ടത്തല ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ തിരുമ്പി റെഡിയാക്കി വെച്ചേക്കുന്ന ഏട്ടത്തല അതിലേക്ക് ചേർത്തു. അതിൻ്റെ പിന്നാലെ നമുക്ക് കായും കൂടെ ചേർത്ത് ഇളക്കാം കേട്ടോ. അത് രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് വെന്തോളും. ഒരു 15-20 മിനിറ്റ് മാക്സിമം. ഇച്ചിരി ഗ്രേവിയോട് കൂടിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തക്കാളി ചേർത്ത് സവാളയും തക്കാളിയൊക്കെ ഒരുമിച്ച് ചേർത്ത് വഴറ്റിയത് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഇത് കഴിക്കാത്തവരൊക്കെ ഒന്ന് ഈ തലക്കറി വാങ്ങി വെച്ച് നോക്കണം കേട്ടോ. ഏട്ടയുടെ തന്നെ വേണമെന്നില്ല, ഇതുപോലത്തെ വലിയ മീനുകളുടെ ഏത് തലയായാലും ഇതുപോലെ കായിട്ട് വയ്ക്കാം. സൂപ്പറാണ്. കഴിക്കാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മളിതൊന്ന് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. അതിനിടയിൽ അമ്മ നെല്ലിക്കയൊക്കെ എടുത്ത് റെഡിയായിട്ട് വരുന്നുണ്ട്. നെല്ലിക്ക അതിൻ്റെ ഇടയിൽ കൂടെ ഉപ്പിലിടാനായിട്ട് പിള്ളേർക്ക് കൂടെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഉണ്ട്, ചേച്ചിയും പിള്ളേരും എല്ലാവരും കൂടി ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നെല്ലിക്കയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നെല്ലിക്ക അമ്മ ഉപ്പിലിട്ട് വെക്കാനുള്ള പരിപാടി അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ കായൊക്കെ ഇട്ട് ഇളക്കാണ്. കായൊക്കെ ഇട്ട് ഇളക്കി നമുക്ക് സെറ്റായിട്ട് അടച്ചു വെച്ചിട്ട് ഇനി വേവിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ അമ്മ നെല്ലിക്ക ഉപ്പിലിട്ട് വെക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിതാ നമ്മുടെ ലാസ്റ്റ് ഫൈനൽ സംഭവം ഇതാണ് നമ്മുടെ കറി. അപ്പോൾ ഇതത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എല്ലാവരും ട്രൈ ചെയ്യണേ.